തുടർന്ന് യു ഷൈജു കൂടി ചേർന്നു.
ഇക്കാര്യം കോടതിയിൽ എതിർക്കുകയും അത്.
ഷൈജു, ഇനിയിപ്പോ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരായിരിക്കുന്നു, പോലീസിനോട് ഹാജരാകാമെന്ന് പറയുന്നു, കബളിപ്പിച്ച് മജിസ്ട്രേറ്റിനെ കാണുകയാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ജോർജിന് മുമ്പിൽ ഇപ്പോൾ ഈ അറസ്റ്റും അതിനുശേഷം സ്വാഭാവികമായി ഉണ്ടായേക്കാവുന്ന റിമാൻഡും ഒക്കെ ഒഴിവാക്കാൻ ഈ കളി കൊണ്ട് വല്ല കാര്യമുണ്ടോ?
അത്തരമൊരു കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം സ്വാഭാവികമായും കോടതി മറ്റു കാര്യങ്ങൾ ഇതിനു മുമ്പ് രണ്ട് കോടതികൾ, സെഷൻസും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയും പരിഗണിച്ച ജാമ്യ പരിഗണനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം മാത്രമല്ല, നേരത്തെ ജോസ് സൂചിപ്പിച്ചതുപോലെ പോലീസിന് നൽകിയൊരു വാക്ക് അത് രേഖാമൂലം നൽകിയതാണ്. അത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പായി ഹാജരാകാം, തനിക്ക് അത്യന്തം നാടകീയമായി പോലീസിനെ വെട്ടിലിട്ട് കബളിപ്പിച്ച് ഇവിടെ നേരിട്ട് ഹാജരായി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി പോലീസ് കോടതിയിൽ ഉന്നയിക്കും. കാരണം ഇത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാകുന്നു എന്നതുകൊണ്ട് തന്നെ നേരിട്ട് ഒരു നടപടികളിലേക്ക് കടക്കുക എന്നതിനപ്പുറത്തേക്ക് പോലീസിന്റെ വിശദീകരണം പോലീസിന്റെ ഭാഗവും ചോദിക്കും. ഇപ്പോൾ pc george മജിസ്ട്രേറ്റിനുള്ളിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് നൽകാൻ കഴിയാതെ വരുന്നത് അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തുന്നു. ഇവിടെ BJPയുടെ മേഖലാ നേതാക്കന്മാരും ജില്ലാ പ്രസിഡന്റുമാരും ഒക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം BJP പ്രവർത്തകരടക്കമുള്ള ആളുകൾ ഈ കോടതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. pc george അകത്താണ് ഉള്ളത്. അത് നേരിട്ട് ഹാജരായി എന്നതുകൊണ്ട് ഒരു പ്രിവിലേജും കിട്ടാനുള്ള സാധ്യത നമുക്ക് കാണുന്നില്ല. ഏതായാലും അക്രമങ്ങൾ കുറച്ചുകൂടി വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഈ നടപടികളിലേക്ക് കടക്കുക എന്ന കാര്യം ഒഴിവായി പോലീസ് വന്ന് മറ്റു കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കും. പക്ഷേ pc ജോർജിനെ സംബന്ധിച്ചിടത്തോളം നിയമം അതിന്റെ വഴിക്ക് നീങ്ങിയാൽ അത് കാര്യങ്ങൾ പരിശോധിച്ചാൽ, നേരത്തെ ജോസി പറഞ്ഞതുപോലെയാണ്, പോലീസിന്റെ ഭാഗം ചോദിച്ചാൽ പോലീസ് തങ്ങളെ കബളിപ്പിച്ചതും വെട്ടിലിട്ട് കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞാൽ കോടതി അത് പരിഗണിച്ച് pc george അക്കാര്യങ്ങൾ കൂടി നേരിടേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. കാരണം വീട്ടിലും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലും വീട്ടിലെത്തി അവിടെ നിന്ന് സ്റ്റേഷനിൽ പ്രതീക്ഷ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യണം, പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ അറസ്റ്റ് രേഖപ്പെടുത്തണം, നടപടികളിലേക്ക് കടക്കണം.
യു ഷൈജു വിവരങ്ങൾ നൽകുന്നത്. pc george അല്പസമയം മുമ്പ് ഈരാറ്റുപേട്ട കോടതിയിൽ ഹാജരായിരിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാം, ഹാജരാകാമെന്ന് പോലീസിന് രേഖാമൂലം അറിയിച്ച ശേഷം തന്ത്രപരമായി കോടതിയിൽ നേരിട്ട് പോയി ഹാജരാവുകയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് മജിസ്ട്രേറ്റിനെ ധരിപ്പിക്കാൻ ശ്രമിച്ച് ഇളവ് നേടാൻ ശ്രമിക്കുകയുമാണ് ഇപ്പോൾ pc george ചെയ്യുന്നത്. അദ്ദേഹത്തിന് മജിസ്ട്രേറ്റിന് മുമ്പിൽ നിന്ന് ഇളവുകൾ കിട്ടുമോ എന്ന് ഉറ്റുനോക്കണം. സാധാരണ നിലയ്ക്ക് പോലീസിന് മുമ്പിൽ കീഴടങ്ങാനോ അറസ്റ്റ് വരിക്കാനോ കോടതി ആവശ്യപ്പെടുകയാണോ ചെയ്യുന്നത് എന്നാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. pc ജോർജിന് ഏതാണ്ട് ഒരു മാസക്കാലത്തോളമായി സവിശേഷമായ ആനുകൂല്യവും സഹായവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയെന്നത് തർക്കമില്ലാതെ പറയാൻ കഴിയുന്ന കാര്യമാണ്. കുറേ ആഴ്ചകൾക്ക് മുമ്പാണ് അദ്ദേഹം ഒരു TV ചാനലിലിരുന്ന് മുസ്ലിങ്ങളായി ജനിച്ചവരെല്ലാം വർഗീയവാദികളാണെന്നും മുഴുവൻ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോടെയെന്നുമുള്ള തീവ്ര വർഗീയ പരാമർശം നടത്തുന്നത്. അതിനുശേഷം അതൊരു കേസായി വരുമെന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ഒരു മാപ്പ് അപേക്ഷയുമായി രംഗത്ത് വരികയും ചെയ്യുന്നത്. പക്ഷേ പോലീസ് കേസൊന്നും എടുത്തില്ല എന്ന് മാത്രമല്ല, മുസ്ലിം യൂത്ത് ലീഗിന്റെ പരാതി വരുന്നു. ആ പരാതിയിന്മേലും പൊടുന്നനെ കേസെടുക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ജോർജിനെ ചോദ്യം ചെയ്യാമെന്നതിലേക്ക് പോലീസ് എത്തുന്നപ്പോൾ ജോർജ് മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതിയിൽ പോകുന്നു. ആ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ ചെന്ന് അതിൽ തീരുമാനമാകുന്നത് വരെ ജോർജിനെ തൊടേണ്ടതില്ല എന്ന തീരുമാനവുമായി സഹായ സമീപനവുമായി പോലീസ് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 ദിവസം മുമ്പാണ്, 2 ദിവസം മുമ്പാണ് PC ജോർജിന് മുൻകൂർ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട കസേരകളിലിരുന്ന മനുഷ്യന്മാർ ഇത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിശിത വിമർശന സ്വഭാവമുള്ള ഉത്തരവ്. ആ ഉത്തരവ് വന്ന ഇത്രയും ദിവസങ്ങൾ, മണിക്കൂറുകൾ, പിന്നെയും ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ് അറസ്റ്റ് ചെയ്യാം, ചെയ്തേക്കാം എന്നൊക്കെയുള്ള മട്ടിൽ പോലീസ് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ PC George കോടതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് കത്ത് കൊടുത്തപ്പോൾ ആ കത്തും കാത്തിരിക്കുകയാണ് പോലീസ് ചെയ്തതെന്ന് കാണണം. അപ്പോൾ ജോർജ് അപ്പുറത്തുകൂടി പോയി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാവുകയാണ്. സമ്പൂർണ്ണമായും PC ജോർജിന് അദ്ദേഹത്തിന്റെ കളികൾ കളിക്കാൻ കഴിയും വിധത്തിലുള്ള സഹായം പോലീസ് ഈ മണിക്കൂറിലും ഈ മിനിറ്റിലും ചെയ്തു കൊടുത്തു എന്ന് തന്നെ പറയണം. ഇത് പോലീസിനെ കബളിപ്പിച്ചു, പോലീസ് നിഷ്കളങ്കരായ പോലീസിന് അബദ്ധം പറ്റി എന്നൊക്കെ പറയാൻ കഴിയുമോ എന്നറിയില്ല. മറിച്ച് പോലീസ് ഒരു ജാഗ്രതയും ഈ കാര്യത്തിൽ കാണിച്ചില്ല, ഒരു കരുതലും ഈ കാര്യത്തിൽ കാണിച്ചില്ല. ജോർജ് ചെയ്യുന്നത് എന്താണെങ്കിലും ചെയ്യട്ടെ, ജോർജിനി മജിസ്ട്രേറ്റിന് മുമ്പിൽ പോകുന്നെങ്കിൽ പോകട്ടെ, അല്ലാതെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോലീസിന് PC ജോർജിനെ പോലെ ഒരാൾ കാണിക്കാൻ പോകുന്ന കളികൾ എന്തായിരിക്കും എന്ന് അറിയാത്തതാണല്ലോ. അതല്ല, തുടക്കം മുതൽ ഇതുവരെ PC ജോർജിന് വേണ്ടി എന്തൊക്കെ സഹായ സമീപനമാണോ പോലീസ് സ്വീകരിച്ചു പോന്നിരുന്നത് അതിൻ്റെ ഒരു തുടർച്ച ഈ ദിവസവും കാണാം. ജോർജിന് കോടതിയിൽ പോയി ഹാജരാകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അയഞ്ഞ സമീപനം പോലീസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. സമീപകാലത്തെങ്ങും ഒരാളും കേരളത്തിൽ പറയാത്ത വിധത്തിലുള്ള കൊടിയ വർഗീയതയാണ് PC George ഒരു ടെലിവിഷൻ ചാനലിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞത്. ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാവരും വർഗീയവാദികളാണെന്നും ജനിച്ച മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണമെന്നുള്ള പരാമർശത്തിന്മേൽ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ കർശന നടപടിയിലേക്ക് പോകാനോ കേരളത്തിലെ സർക്കാർ തയ്യാറായിട്ടില്ല. സമാനമായ പല കേസുകളിലും സർക്കാരിൻ്റെയും ഈ സർക്കാരിൻ്റെ പോലീസിൻ്റെയും സമീപനം ഇതാണ് എന്ന് നമുക്കറിയാം. എന്തായാലും ജോർജിന് ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ പോയി തീരുമാനമാകുന്നവരെ കാത്തിരിക്കാൻ, ഇളവ് കൊടുക്കാൻ, അദ്ദേഹത്തെ കണ്ടില്ല എന്ന് നടിക്കാൻ ഈ പോലീസ് തയ്യാറായി. ഇപ്പോഴും ജോർജിന് കോടതിയിൽ പോയി തന്ത്രപൂർവ്വം ഹാജരാകാൻ കഴിയും വിധത്തിലുള്ള ഒരു സമീപനം പോലീസ് എടുത്തു. പോലീസ് ഒരു ജാഗ്രതയും പരിധിവിട്ട ഒരു നിരീക്ഷണവും ഈ കാര്യത്തിൽ നടത്തിയില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഗതിയായി എടുത്ത് പറയാനുള്ളത്. അപ്പോൾ വിദ്വേഷ പരാമർശ കേസുകളോട് കേരളത്തിലെ പോലീസ് സംവിധാനം സ്വീകരിക്കുന്ന സമീപനത്തിൻ്റെ, ഉദാര സമീപനത്തിൻ്റെ, അയഞ്ഞ സമീപനത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് PC ജോർജിൻ്റെ ഇപ്പോഴത്തെ ഈ കളികളെ കാണാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജോസി ബാബു തുടരുന്നു. ജോസി, ഈ കോടതിയിലെ നടപടിക്രമങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന അപ്ഡേറ്റ്? മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഇദ്ദേഹം ചെന്നോ?
കോടതി ഓഫീസിന് സമീപം ഇപ്പോൾ കാത്തിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി മജിസ്ട്രേറ്റിന്റെ മറ്റ് നടപടിക്രമങ്ങൾ, കോടതി നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. എന്തായാലും പോലീസിനെ അതിവിദഗ്ധമായി കബളിപ്പിച്ചുകൊണ്ട് തന്നെ pc George magistrate കോടതിയിൽ ഹാജരായിരിക്കുന്നു എന്നതാണ് ഏറ്റവും കൗതുകമുണർത്തുന്ന അല്ലെങ്കിൽ പോലീസിന് വിമർശനമുയർത്തുന്ന കാര്യം. പ്രത്യേകിച്ച് പോലീസിന് ആരോഗ്യപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു കത്ത് നൽകിയ വ്യക്തി പോലീസ് ഇത്തരത്തിൽ ഈ വ്യക്തി നേരിട്ട് വന്ന് ഹാജരായി അറസ്റ്റ് വരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഈ പ്രതിയായ pc george magistrate കോടതിയിൽ പോലീസിന് കണ്ണുവെട്ടിച്ച് എത്തി അവിടെ കീഴടങ്ങൽ നടത്തുന്നു എന്നതാണ് ഈ കേസിൽ ഏറ്റവും വിചിത്രമായ കാര്യം. നേരത്തെ നിഷാദ് സൂചിപ്പിച്ചതുപോലെ മറ്റൊരു കേസിൽ നൽകാത്ത ഒരു തരത്തിലുള്ള ആനുകൂല്യം pc ജോർജിന് തന്നെ വീണ്ടും വീണ്ടും ലഭിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള പോലീസ് നടപടിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്ന് സംശയം ഇനിയേ പറയാം. എന്തായാലും നേരത്തെ നമുക്കറിയാം, അൻവറിന്റെ കേസിലടക്കം ഇത്തരത്തിൽ പൊടുന്നനെ ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്ത് തന്നെ അൻവറിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് അടുത്തിടെയാണ്. അതിനൊക്കെ പിന്നാലെയാണ് pc george ഇത്രയും ഗൗരവ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് വലിയ ഗൗരവ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട സമൂഹത്തിൽ വലിയ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച pc ജോർജിനെതിരെ കേസെടുക്കാൻ വൈകിയതും അതോടൊപ്പം അറസ്റ്റ് നടപടികളിലേക്ക് ഇത്രയും കാലതാമസം വരുത്തിച്ചതും. എന്തായാലും അറസ്റ്റ് നടപടികൾ കാലതാമസം വരുന്നതിന് പോലീസ് പറഞ്ഞിരുന്നത് ഇത്തരം കത്ത് നൽകിയിട്ടുണ്ട്, നോട്ടീസ് നൽകി വിളിച്ചു വരുത്തേണ്ട കേസേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ പോലീസിന്റെ മുഖത്തടിക്കുന്ന സമീപനമാണ് pc ജോർജിന്റെ BJPയുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. pc george പോലീസിനെ അതിവിദഗ്ധമായി കബളിപ്പിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിരിക്കുന്നു. സ്വാഭാവികമായും ഇനി മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനും അറസ്റ്റ് നടപടികളുമായി സഹകരിക്കാനുമായിരിക്കും കോടതി നിർദ്ദേശിക്കുക. അതിനുശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും പോലീസിനെ കത്ത് നൽകി പോലീസിനെ തന്നെ കബളിപ്പിച്ചിരിക്കുന്നു. ഈരാറ്റുപേട്ട പോലീസ് കേസെടുക്കുന്നതിലടക്കം വലിയ നിസ്സംഗത കാണിച്ചു എന്നുള്ള പരാതികൾ ആദ്യം തന്നെ പരാതിക്കാരായ യൂത്ത് ലീഗ് ആരോപിച്ചിരുന്നു. ഇന്ന് രാവിലെയും യൂത്ത് ലീഗിന്റെ പരാതിക്കാരനായ ഷിഹാബിന്റെ പ്രതികരണം നമ്മൾ നൽകിയതാണ്. അതേ ഷിഹാബ് പ്രത്യേകമായി പരാതിക്കാരൻ പറഞ്ഞു, പോലീസ് ഈ ഒത്തുകളി ഇന്നെങ്കിലും ഇനി അവസാനിപ്പിക്കും, നീതി പുലരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് പരാതിക്കാരൻ പറഞ്ഞത്. ഇനിയെങ്കിലും ഈ അറസ്റ്റ് ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ അറസ്റ്റ് ഒഴിവാക്കാൻ ശാരീരിക അസ്വാസ്ഥ്യമടക്കമുള്ള നാടകങ്ങൾ വെച്ച് pc george arrest ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുമെന്നുള്ള ഒരു ആരോപണവും പരാതിക്കാർ ഉന്നയിച്ചിരുന്നു. എന്നാൽ അത്തരം ആരോപണങ്ങളൊക്കെ നിലനിൽക്കുകയാണ് ഇപ്പോൾ ഈ പോലീസിന്റെ കണ്ണു വെട്ടിച്ചിപ്പോൾ pc george കോടതിയിൽ എത്തിയിരിക്കുന്ന മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടികൾ അല്പസമയത്തിനകം തുടങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടികൾ അല്പസമയത്തിനകം പൂർത്തിയായി കഴിഞ്ഞാൽ PC ജോർജിനോട് കോടതി എന്തായിരിക്കും നിർദ്ദേശിക്കുക എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. PC George നടത്തിയ ഗുരുതരമായ വർഗീയ പ്രസംഗം മുൻകൂർ ജാമ്യം നൽകാൻ കഴിയുന്നതല്ല എന്ന ഹൈക്കോടതിയുടെ തീരുമാനത്തിന് പിന്നാലെ 2 ദിവസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കാം എന്ന മട്ടിൽ കേരള പോലീസ് ഇറങ്ങി വരുന്നു. അപ്പോൾ കേരള പോലീസിനോട് ഞാൻ സ്റ്റേഷനിൽ വരാം തിങ്കളാഴ്ച എന്ന് ജോർജ് പറയുന്നു. അത് കാത്തിരിക്കുന്നു പോലീസ്. അപ്പോൾ ജോർജ് പോലീസ് നോക്കി നിൽക്കെ ജോർജ് അപ്പുറത്ത് പോയി കോടതിയിൽ കീഴടങ്ങുന്നതാണ് ഇപ്പോൾ കാണുന്നത്. സമ്പൂർണമായ ഒരു സഹായം ഒരു വിദ്വേഷ പ്രാസംഗികന് കേരള പോലീസ് കൊടുത്തതിൻ്റെ ഉദാഹരണമായിട്ട് നിശ്ചയമായും ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു തിടുക്കവും PC ജോർജിനെ പോലെ ഒരു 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 നിരന്തര കുറ്റവാളിക്ക് ഒരു നിലയ്ക്കും കൊടുക്കാൻ പാടില്ലാത്ത ആനുകൂല്യം നിരന്തരമായി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു കേരള പോലീസ് എന്നാണ് ഇതിലെടുത്തു കാണേണ്ട കാര്യം. നിരന്തരമായ വർഗീയ പ്രസംഗങ്ങളിലൂടെ കേരളത്തിന്റെ ഈ സൗഹാർദ്ദ മനസ്സിന്റെ മുഖത്ത് തുപ്പിയ ആളാണ് PC George എന്ന് നമുക്കറിയാം. ആ ജോർജിനോട് കേരള പോലീസ് ഈ മണിക്കൂറിൽ ഈ നിമിഷത്തിലും സ്വീകരിക്കുന്ന സമീപനം സത്യത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥയെ അമ്പരപ്പിക്കുന്നതാണ് എന്നതിൽ തർക്കമില്ല. നേരത്തെ ജോസി ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു സമരത്തിന്റെ പേരിലുള്ള വയലൻസ് കേസിൽ അർദ്ധരാത്രിയിൽ PV അൻവറിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആവേശം വിദ്വേഷ പ്രാസംഗികരായ ആളുകളോട്, ജോർജിനോട് മാത്രമല്ല വിദ്വേഷ പ്രാസംഗികരായ മുഴുവൻ ആളുകളോടും കേരള പോലീസ് സ്വീകരിക്കുന്ന സമീപനത്തിന്റെ, കേരള പോലീസിന്റെ തലപ്പത്തുള്ള രാഷ്ട്രീയ നേതൃത്വം സ്വീകരിക്കുന്നതിന് ഉദാഹരണമായി കാണണം. എന്തായാലും ജോർജ് ഹാജരായ ശേഷം ആ കേസ് ഇപ്പോൾ, അല്ലെങ്കിൽ ജോർജിന്റെ പെറ്റീഷൻ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇളവ് വേണമെന്നായിരിക്കും ജോർജ് മജിസ്ട്രേറ്റ് കോടതിയിൽ ആവശ്യപ്പെടുക. ആ ഇളവ് അനുവദിച്ചു കിട്ടുമോ അതോ ജോർജിന് ഇനി പോലീസിനൊപ്പം പോകേണ്ടി വരുമോ എന്ന് അല്പനിമിഷങ്ങൾക്കകം അറിയാൻ കഴിഞ്ഞേക്കും. ജോർജിന്റെ അവകാശവാദങ്ങളും ആവശ്യങ്ങളും ഇളവപേക്ഷകളുമെല്ലാം തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ കഴിയില്ല എന്ന നിലപാട് എടുക്കുകയും അത് വിധിയായി പറയുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റ് കോടതി ഇനി അതിനപ്പുറം പോയിക്കൊള്ള ഇളവ് പ്രഖ്യാപനത്തിലേക്ക് പോകുമോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും അല്പസമയത്തിനകം കോടതിയുടെ തീരുമാനം, മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം അറിയാൻ കഴിയും. മജിസ്ട്രേറ്റ് ജോർജിനെ കേൾക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.